Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ധ്രുവൻ പ്രൊഫസറിനോട് പറയാണ്, പൈസ തരാൻ പറ്റില്ലെങ്കിൽ എനിക്ക് ആരതിയെ കെട്ടിച്ചു തരണമെന്ന്. അത് കേൾക്കുമ്പോൾ ആദർശിന് ദേഷ്യം വരുന്നു. ആദർശാണെങ്കിൽ അടിക്കുകയാണ് ധ്രുവനെ. പ്രൊഫസർ ആണെങ്കിൽ ആദർശിനെ തടയുന്നുണ്ട്. നീ ഇവിടെ നിൽക്കാതെ നീ കാറിൽ പോയിരിക്കാനെന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുന്നു. പ്രൊഫസർ നിർബന്ധിക്കുന്നത് കൊണ്ട് ആദർശാണെങ്കിൽ അവിടെ നിന്നും പോകുന്നു. ധ്രുവൻ വീണ്ടും പ്രൊഫസറോട് പറയുന്നു, നിങ്ങൾക്ക് ഞാൻ നാല് ദിവസത്തെ സമയം തരുന്നു, അതിനുള്ളിൽ പൈസ എനിക്ക് തരണം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് ആരതിയെ കല്യാണം കഴിച്ചു തരണമെന്നൊക്കെ പറയുന്നു. പിന്നീട് ആരതി ഡോക്ടറിനെ കാണുന്നു. കയ്യിലെ സ്റ്റിച്ച് എടുക്കാൻ വേണ്ടിയാണ് കാണുന്നത്. ഡോക്ടറിന്റെ മുന്നിൽ ആരതിയാണെങ്കിൽ ഒരുപാട് ശോകമായിട്ടിരിക്കുന്നു. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, ആരെങ്കിലും തേച്ചിട്ട് പോയോ എന്നൊക്കെ. ആരതി അപ്പോൾ പറയണ, എനിക്ക് ആരോടും പ്രേമമൊന്നുമില്ല എന്ന്. ആരതിയോടാണെങ്കിൽ ഡോക്ടർ ആണെങ്കിൽ ചേച്ചി എന്തിയെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആരതി കരയാണ്. ഡോക്ടർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, എന്തിനാണ് ഇങ്ങനെ കരയുന്നതെന്നൊക്കെ. ആരതി ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ ഉപദേശിക്കുന്നുണ്ട്, എന്ത് കാര്യമുണ്ടെങ്കിലും തുറന്നു പറയണം, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലും തുറന്നു ചോദിക്കണമെന്നൊക്കെ പറയാണ്. ആരതിയാണെങ്കിൽ ഡോക്ടറിന്റെ ഉപദേശമൊക്കെ കേട്ടിട്ട് വീട്ടിൽ വന്നതിന് ശേഷം ഗൗരിയെ ഫോൺ ചെയ്യുന്നു. ഗൗരിയോടാണെങ്കിൽ എനിക്ക് ചേച്ചിയോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ തുടങ്ങുകയാണ്. ആ സമയത്താണെങ്കിൽ പ്രൊഫസർ അവിടേക്ക് വരുന്നു. അപ്പോൾ ആരതിയുടെ കയ്യിൽ നിന്നും പ്രൊഫസർ ഫോൺ വാങ്ങുന്നു. പ്രൊഫസർ ഗൗരിയോട് സംസാരിച്ചിട്ടാണെങ്കിൽ ശങ്കറിന്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറയുന്നു. ശങ്കർ ആണെങ്കിൽ പ്രൊഫസറിനോട് പറയുന്നുണ്ട്, ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഗൗരിയെ ഞാൻ പൊന്നുപോലെയാണ് നോക്കുന്നത്, രണ്ടു ദിവസത്തിനുള്ളിൽ നമ്മുടെ അച്ഛൻ നമ്മളെ വിളിക്കുമെന്നൊക്കെ പറയുന്നു. പ്രൊഫസർ ആണെങ്കിൽ തിരുവനന്തപുരത്തേക്ക് രണ്ടുപേരും വരാനെന്നൊക്കെ പറയുന്നുണ്ട്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇവിടെ ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ. പ്രൊഫസർ ഫോൺ വെച്ചതിന് ശേഷം ആരതിയെ വഴക്ക് പറയാണ്, നീ എന്തിനാണ് ഗൗരിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പോയതെന്നൊക്കെ ചോദിക്കുന്നു. ആരതി അപ്പോൾ പറയാണ്, ഇപ്പോൾ ചേച്ചിയോട് എല്ലാ കാര്യങ്ങളും ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാമായിരുന്നു, ധ്രുവൻ ചിലപ്പോൾ കള്ളത്തരം പറയുന്നതായിരിക്കുമെന്നൊക്കെ പറയുന്നു. നന്ദിനി അമ്മ അപ്പോൾ പറയാണ്, ഇവൾ പറഞ്ഞതിലും കുറച്ച് കാര്യമുണ്ട്, നമുക്ക് വേണേ ഗൗരിയോട് അന്വേഷിക്കാമെന്നൊക്കെ പറയാണ്. പ്രൊഫസർ അപ്പോൾ പറയാണ്, ചിലപ്പോൾ ഗൗരി നമ്മളോട് മറച്ചു വെക്കുന്നതാണെങ്കിലോ, അവളോട് വീണ്ടും ചോദിച്ചാൽ അവൾക്ക് വലിയ വിഷമമാകും, അതുകൊണ്ട് ഈ കാര്യം ആരും ചോദിക്കുകയും വേണ്ട, ഇനിയും സംസാരിക്കുകയും വേണ്ട, എല്ലാവരും എനിക്ക് വാക്ക് തരാനെന്ന് പ്രൊഫസർ പറയുന്നു. ആരതി അപ്പോൾ പറയാണ്, ഇനി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കില്ല എന്നൊക്കെ. ഗൗരിയുടെയും ശങ്കറിന്റെയും അടുത്തേക്കാണെങ്കിൽ ശങ്കറിന്റെ കൂട്ടുകാരന്മാർ വരുന്നു. അവർ പറയുകയാണ്, നമ്മുടെ ക്ലീറ്റസിനോടാണെങ്കിൽ പ്രൊഫസർ പൈസ ചോദിച്ചിട്ടുണ്ടെന്ന്, വീട് പണയം വെച്ചിട്ടാണ് പൈസ ചോദിച്ചിരിക്കുന്നത്, എന്താണ് അവിടെ പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ അറിയാത്ത എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന്. ഗൗരിയും അത് കേട്ടിട്ട് പറയാണ്, വീട്ടിലെന്തോ പ്രശ്നമുണ്ട്, ഞാൻ വീട് വരെ പോയിട്ട് വരാമെന്ന് പറയാണ്. ശങ്കർ ആണെങ്കിൽ ഞാനും കൂടെ വരാമെന്ന് പറയുന്നു. പക്ഷെ ഗൗരി സമ്മതിക്കുന്നില്ല. അവസാനം ശങ്കർ സമ്മതിക്കുകയാണ്, ഗൗരി തന്നെ പോയിട്ട് വരാനെന്ന് പറഞ്ഞിട്ട്.
പിന്നീട് ചാരങ്ങാട്ട് മഹാദേവനെ കാണാൻ പാർട്ടിക്കാർ വരുന്നു. പാർട്ടിക്കാർ പറയാണ്, ചാരങ്ങാട്ട് മഹാദേവന്റെ പേർ ഇലക്ഷനിൽ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ പേര് മാറ്റിയെന്ന്. മഹാദേവൻ അപ്പോൾ പറയണ, ഞാൻ നിന്നാൽ ഉറപ്പായിട്ടും ഈ തൃശ്ശൂരിൽ വിജയിച്ചിരിക്കും, ഇനിയും എന്റെ സമുദായക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല എന്നൊക്കെ പറയുന്നു. എം എൽ എ അപ്പോൾ പറയണ, ഇത് ഞങ്ങളുടെ തെറ്റുകൊണ്ടല്ല, നിങ്ങളുടെ തന്നെ പ്രവൃത്തി കൊണ്ടാണ്, നിങ്ങൾ തിരുത്തിയാൽ നല്ലതായിരിക്കും, വീണ്ടും പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് പറയുന്നു. പിന്നീട് ധ്രുവന്റെ കാര്യത്തെക്കുറിച്ച് പ്രൊഫസർ നന്ദിനി അമ്മയോട് സംസാരിക്കുകയാണ്. പ്രൊഫസർ പറയണ, നമ്മുടെ വീട് രജിസ്റ്റർ ചെയ്ത് പലിശക്കാരന് കൊടുത്താലേ ധ്രുവന് പത്ത് ലക്ഷം കൊടുക്കാൻ പറ്റുകയുള്ളൂ എന്ന്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗരി അവിടേക്ക് വരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.